ക്രിസ്തുവിൻ്റെ ജീവിതം എന്ന് പറയുന്നത് ലോകപരമായി നാം പരിശോധിക്കപ്പെടുമ്പോൾ ഒരു തരത്തിലും സമാധാനം നിറഞ്ഞ ജീവിതമായിരുന്നില്ല. എങ്കിലും കർത്താവ് പറയുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്നുള്ളതാണ്. അത് ലോകം തരുന്നത് പോലെയല്ല. ലോകത്തിൻ്റെ സമാധാനവും ദൈവിക സമാധാനവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് വേദനകളുടെ നടുവിൽ, കഷ്ടതകളുടെ നടുവിൽ, രോഗങ്ങളുടെ നടുവിൽ, പ്രയാസങ്ങളുടെ നടുവിൽ, കടക്കെണിയുടെ നടുവിൽ, ജീവിതത്തിൻ്റെ ഒറ്റപ്പെടലിൻ്റെ നടുവിലും ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് ആർജിച്ചെടുക്കുന്നൊരു സമാധാനമുണ്ട്. അതാണ് പറയുന്നത് സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം എന്ന്. ദൈവത്തിൻ്റെ പൈതലായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ ജനം ഒരു ക്രിസ്തീയ ജീവിതത്തിൻ്റെ വഴിത്താരകളിലേക്ക് അവൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ അവനെ കാത്തു നിൽക്കുന്നത് സമാധാനപൂർണമായ ലോകാന്തരീക്ഷങ്ങളായിരിക്കത്തില്ല. ഈ സത്യത്തിനും നീതിക്കും വേണ്ടി നിലനിൽക്കുന്നവന് എന്നും കുരിശും ശത്രുതയും എന്നും ത്യാഗങ്ങളുമാണ് അവൻ്റെ ജീവിതത്തിൽ അവൻ നേരിടേണ്ടി വരിക എന്ന് ക്രിസ്തു അന്നേ പഠിപ്പിച്ചു വച്ച.